ദശലക്ഷക്കണക്കിന് അക്കൗണ്ടുകൾ തുറന്നു കാട്ടിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ 2018 ഡേറ്റ ലംഘനത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന് ശേഷം തിങ്കളാഴ്ച ഫേസ്ബുക്ക് മാതൃകമ്പനിയായ മെറ്റയ്ക്ക് 251 ദശലക്ഷം യൂറോ പിഴ യൂറോപ്യൻ യൂണിയൻ പ്രൈവസി വാച്ച് ഗോഡുകൾ ചുമത്തിയിരിക്കുകയാണ്. ആക്സസ് ടോക്കണുകൾ എന്നറിയപ്പെടുന്ന ഡിജിറ്റൽ കീകൾ മോഷ്ടിക്കാൻ അനുവദിക്കുന്ന പ്ലാറ്റ്ഫോമിന്റെ കോഡിലെ ബഗ്ഗുകൾ ചൂഷണം ചെയ്തുകൊണ്ട് ഉപഭോക്തൃ അക്കൗണ്ടുകളിലേക്ക് ഹാക്കർമാർ ആക്സസ് നേടിയപ്പോൾ ലംഘനത്തെക്കുറിച്ചുള്ള അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം അയർലൻഡിലെ ഡേറ്റ പ്രൊട്ടക്ഷൻ കമ്മീഷൻ പിഴ ചുമത്തിയിരുന്നത്. 27 രാഷ്ട്ര യൂറോപ്യൻ യൂണിയന്റെ കർശനമായ സ്വകാര്യത ഭരണത്തിന് കീഴിൽ കമ്പനിയുടെ പ്രാദേശിക ആസ്ഥാനം ഡബ്ലിൻ ആസ്ഥാനമായതിനാൽ ഐറിഷ് വാച്ച് ഗോഡ് മെറ്റയുടെ പ്രധാന സ്വകാര്യത റെഗുലേറ്ററാണ്. ജനറൽ ഡേറ്റ പ്രൊട്ടക്ഷൻ റെഗുലേഷൻ എന്നറിയപ്പെടുന്ന നിയമങ്ങളുടെ ഒന്നിലധികം ലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് വാച്ച് ഡോഗ് 251 ദശലക്ഷം യൂറോ, ഏകദേശം 264 ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന ശാസനകളും അഡ്മിനിസ്ട്രേറ്റീവ് പെനാൽറ്റികളും പുറപ്പെടുവിച്ചത്. തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകുമെന്ന് കമ്പനി അറിയിക്കുകയും ചെയ്തു. ഈ തീരുമാനം 2018-ലെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ്. പ്രശ്നം തിരിച്ചറിഞ്ഞ ഉടൻ പരിഹരിക്കാൻ ഞങ്ങൾ അടിയന്തര നടപടിയും സ്വീകരിച്ചിരുന്നു, മെറ്റ പ്രസ്താവനയിൽ അറിയിക്കുകയും ചെയ്തു. ഐറിഷ് വാച്ച്ഗോഡിനെ പോലെ തന്നെ ആളുകളെ സ്വാധീനിച്ചതായി മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ടെന്നും കമ്പനി പറഞ്ഞു. പ്രശ്നം ആദ്യം വെളിപ്പെടുത്തിയപ്പോൾ 50 ദശലക്ഷം ഉപഭോക്തൃ അക്കൗണ്ടുകളെ ബാധിച്ചതായി ഫേസ്ബുക്ക് പറഞ്ഞിരുന്നു. എന്നാൽ യൂറോപ്പിലെ 3 മില്യൺ ഉൾപ്പെടെ യഥാർത്ഥ എണ്ണം 29 ദശലക്ഷമാണെന്ന് ഐറിഷ് വാച്ച് ഗോഡ് ചൊവ്വാഴ്ച പറഞ്ഞു. ബഗ് കണ്ടെത്തിയതിനെ തുടർന്ന് യുഎസിലെയും യൂറോപ്പിലെയും എഫ്ബിഐയെയും റെഗുലേറ്റർമാരെ മുന്നറിയിപ്പ് നൽകിയതായി കമ്പനി അറിയിച്ചു. ഫേസ്ബുക്കിന്റെ വ്യൂ ആസ് ഫീച്ചറിലൂടെ മൂന്ന് വ്യത്യസ്ത ബഗുകൾ ഹാക്കിൽ ഉൾപ്പെടുന്നു. ഇത് ആളുകളെ അവരുടെ പ്രൊഫൈലുകൾ മറ്റുള്ളവർക്ക് എങ്ങനെ ദൃശ്യമാകുന്നുവെന്ന് കാണാൻ അനുവദിക്കുന്നു. വ്യൂ ആസ് ഫീച്ചർ ഉപയോഗിച്ച് സെർച്ച് ഇൻ പ്രൊഫൈലുകൾ വന്ന ആളുകളുടെ അക്കൗണ്ടുകളിൽ നിന്നും ആക്സസ് ടോക്കണുകൾ മോഷ്ടിക്കാൻ ആക്രമണകാരികൾ അപകട സാധ്യത ഉപയോഗിക്കുകയും ചെയ്തു. ആക്രമണം ഒരു ഉപഭോക്താവിന്റെ ഫേസ്ബുക്ക് സുഹൃത്തിൽ നിന്നും മറ്റൊരാളിലേക്ക് നീങ്ങി. ആ ടോക്കണുകളുടെ കൈവശം ആക്രമണകാരികളെ ആ അക്കൗണ്ടുകൾ നിയന്ത്രിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള തെറ്റുകളാണ് ഫേസ്ബുക്കിൽ നടന്നത്. എന്താണെങ്കിലും അത് കണ്ടെത്തി തിരുത്താൻ വേണ്ടി മെറ്റ ശ്രമിക്കുകയും ചെയ്തു.